നമസ്കാരം. ലീഗിന്റെ ജൂനിയർ കള്ളക്കച്ചവടക്കാരനെ ഒളിച്ചിരുന്ന മാളത്തിനു മുന്നിൽ തീയിട്ട് പുകച്ച് പുകച്ച് ഒടുവിൽ KT Jaleel പുറത്ത് ചാടിച്ചിരിക്കുകയാണ്. ആരോപണങ്ങളുടെ ശരശയ്യ തീർത്തപ്പോ ഒടുവിൽ പെരിച്ചാഴിക്ക് പുറത്ത് ചാടേണ്ടി വന്നു. ജനങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇന്നിപ്പോ പുറത്തു വന്ന് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളെല്ലാം സ്വന്തമായിട്ടുള്ള സെൽഫ് ട്രോൾ ആണോ എന്ന് തോന്നിപ്പോയി. അതായത് തനിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ അദ്ദേഹം ഇനി ഞാൻ പുറത്തു പറയാൻ പോകുന്ന അഴിമതിയിൽ പരിഭ്രാന്തനായി അത്രേ. അതുകൊണ്ട് അദ്ദേഹം പരിഭ്രാന്തി മൂത്ത് എന്തൊക്കെയോ പറയുകയാണ്. ഇതാണോടെ നിങ്ങളുടെ PK ഗ്രൂപ്പിന്റെ ഹീറോ? ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ സാധാരണഗതിയിൽ ബാക്കിയുള്ളവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് വലിയ തഗ് ഡയലോഗ് അടിക്കുന്ന കൊട്ടയക്ക ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഇതാ ധോത്തി ചലഞ്ച് റെസീപ്റ്റ് ഇതാ കിടക്കുന്നു, എടുത്ത് നോക്ക് ജലീലെ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ അഴിമതി നടത്തിയെങ്കിൽ തെളിയിക്കും. അല്ലെങ്കിൽ എന്റെ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇതാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ദാ കിടക്കുന്നു, എടുത്ത് പരിശോധിക്കും. എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനം ഉണ്ടോ എന്ന് പരിശോധിക്കും. അതുമില്ല. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ജോബ് വിസയെ സംബന്ധിച്ച് അതൊക്കെ ഉണ്ടായിരുന്നു, അത് ആരാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ രീതിയിലൊക്കെ ഇരുന്ന് ഉരുണ്ട് വരണ്ട് കളിക്കുകയും ആ മുഖത്ത് ഇങ്ങനെ ഒരു ഫിറോസിനെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല. സാധാരണ എന്തൊരു ആത്മവിശ്വാസമാണ്, എന്തൊരു പ്രസന്ന ഭാവമാണ്. ആ വാചകങ്ങളെല്ലാം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ മുഖമൊന്ന് നോക്കി, എന്തോ ഒരു വല്ലാത്ത നഷ്ടപ്പെടൽ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. ആ നഷ്ടപ്പെടൽ അല്ലെങ്കിൽ ആ നഷ്ടബോധം അത് തന്നെയാണ് ഉള്ളിലുള്ള ആ പതർച്ച എന്ന് പറയുന്നത്. താൻ അടിമുടി പിടിക്കപ്പെട്ടെന്നും അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നും കള്ളക്കച്ചവടത്തിന് കോടിക്കണക്കിന് രൂപ പലയിടങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായ എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഒരു കൃത്യമായിട്ടുള്ള ഉത്തരവുമില്ല. ബിസിനസ് ചെയ്തു, ബിസിനസ് ചെയ്തു. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പല ഫിറോസുമാരെ സൃഷ്ടിച്ചെടുക്കാമല്ലോ. 10 പൈസ കുടുംബത്തിലില്ലാതെ, സ്വന്തം നിലയ്ക്ക് കണ്ടെത്താൻ കഴിയാതെ, ഒരു ജോലി എടുക്കാതെ എത്ര എത്ര ഫിറോസുമാരെ ഇതുപോലെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ കോടാനുകോടി സമ്പാദിക്കാൻ പറ്റുന്ന മുതലാളിമാരാക്കി മാറ്റാൻ കഴിഞ്ഞേനെ. എന്തായാലും ഫിറോസിന്റെ ആ പ്രതികരണം കാണണം. അതിനുശേഷം ജലീൽ കൊടുത്ത ആ ക്ലാസ് മറുപടിയും കേൾക്കണം.
ഇനി എന്താണ് ഇദ്ദേഹത്തിന്റെ വെപ്രാളം? എന്താണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ള അഴിമതി? ഇപ്പം നേരത്തെ നിങ്ങൾക്കറിയാം, മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഉയർന്ന സമയത്ത് ആരോപണം ഉയർന്നു എന്നല്ലാതെ കൃത്യമായ ഒരു തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗ് വയനാട് ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം വളരെ വില കുറഞ്ഞ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു.
അത് നേരത്തെ ലീഗിൻ്റെ ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ തുടങ്ങുന്ന സമയത്തും അതുമായി ബന്ധപ്പെട്ടും ചില വില കുറഞ്ഞ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കാനേ പോകുന്നില്ല. ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. കാരണം അദ്ദേഹത്തിനൊരു സ്പേസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ചില ശ്രമങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഗൗരവമായി കണ്ടിട്ടില്ല. പക്ഷെ വയനാട്ടിലെ വളരെ പാവങ്ങളായിട്ടുള്ള ആളുകളെ, ആ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ലീഗ് ഒരു ഭൂമി ഏറ്റെടുത്തപ്പോൾ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് വളരെ അടിസ്ഥാനരഹിതമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അത് കുറഞ്ഞ വിലയുടെ ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയതാണ്, തോട്ടഭൂമിയാണ്, അവിടെ നിർമ്മാണം നടക്കില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. അങ്ങനെ ഒരു വാദം അദ്ദേഹം ഉന്നയിച്ച സമയത്താണ് ഈ മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും അന്വേഷണത്തിനിറങ്ങുന്നത്. ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് എനിക്കത് സംബന്ധിച്ച് കിട്ടിയത്. അതിൽ അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുള്ളതിൻ്റെ തെളിവുകളടക്കം എനിക്ക് ലഭ്യമാകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് അതിൻ്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ചവരുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളുടെ അടുത്തേക്ക് ഞാൻ എത്തുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് വെപ്രാളത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങളുമായി എനിക്കെതിരെ വന്നിട്ടുള്ളത്. മലയാള സർവകലാശാലയുടെ ഭൂമി എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ വേണ്ടി പോവാണ്. ചില ആളുകളൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിൻ്റെ രേഖകൾ സഹിതമുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ വേണ്ടി പോവാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട. അപ്പം അതിന് ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തെ വഴിതിരിച്ചു വിടാം, എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ. ഇപ്പോൾ അദ്ദേഹം ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, ഇനി ഫിറോസ് ഈ വിഷയം പറയാൻ സാധ്യതയില്ല, അദ്ദേഹം വേറെ ആരെ കൊണ്ടെങ്കിലേ പറയിപ്പിക്കുള്ളൂ. കാരണം നമ്മളൊരു ആരോപണം, യൂത്ത് ലീഗ് ഒരു ആരോപണം ഉന്നയിച്ചാൽ നമുക്ക് വിശുദ്ധ ഖുർആൻ എന്ന് ഉയർത്തി കാണിച്ച് ഞങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കേൾക്കുന്ന ആളുകൾക്കറിയാം. കാരണം അത് തെളിവുകൾ സഹിതമേ പറയൂ. ജലീലിനത് ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഗ്രന്ഥത്തെ ഉയർത്തി കാണിക്കേണ്ടി വരുന്നത്.
കാരണം പറയുന്ന ആൾക്കും വിശ്വാസമല്ല, കേൾക്കുന്ന ആൾക്കും വിശ്വാസമല്ല എന്നൊരു ഘട്ടം വരുമ്പോഴാണ് ഈ മതഗ്രന്ഥങ്ങളെ ഉയർത്തി കാണിക്കേണ്ടി വരുന്നത്. ഞങ്ങൾ തെളിവുകൾ സഹിതമാണ് അത്തരം കാര്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി പോകുന്നത്. Wait and see.
കേട്ടല്ലോ, സാധാരണഗതിയിൽ ആരോപണം ഉന്നയിച്ചാൽ എന്തെങ്കിലും മറയ്ക്കാനുള്ളവർ പുറത്തേക്ക് വരാറില്ല. വിതിൻ മിനിറ്റ്സ് KT Jaleel വന്നിട്ട് തലയിൽ മുണ്ടിട്ട് നടക്കാൻ പോകുന്ന ആരോപണത്തെ സംബന്ധിച്ചെല്ലാം കൃത്യ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾ കേൾക്കേണ്ടതാണ്. കാര്യം, ഒരാൾ മലയാളം സർവകലാശാല ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടത്തിയിരിക്കുകയാണ്. ഞാൻ അതിന്റെ രേഖകളെല്ലാം ഉടനടി വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്തിനാ വൈകുന്നത്? ഇന്ന് തന്നെ അങ്ങ് വിട്ടുവിടായിരുന്നോ? അതൊന്നും ചോദിക്കരുത്. ഇതെന്റെ ഒരു ഭീഷണി തന്ത്രമാണ്. ഇതോടുകൂടി ജലീലിന്റെ കഥ കഴിയുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞ് ആ നാവെടുത്ത് വായ്ക്കകത്തിടുന്നതിന് മുന്നോടിയായിട്ട് KT Jaleel വന്ന് അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം കൊടുത്തു. 101% ആ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണം ഇനി വേണമെങ്കിൽ CBI അന്വേഷണം വേണമെങ്കിൽ ആവശ്യപ്പെട്ടോ, അതിനെ ഞാൻ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ഇനി എന്ത് വേണം?
പിന്നെ ഏറ്റവും അവസാനം ആദ്യം അദ്ദേഹം തുടങ്ങിയത് തന്നെ, ഫിറോസ് തുടങ്ങിയത് തന്നെ, ഞാൻ മന്ത്രിയായിരിക്കെ ഒരു വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതെന്താണ്? മലയാളം സർവകലാശാലക്ക് ഭൂമി വാങ്ങിയ സംഭവമാണ്. അത് ഞാൻ മന്ത്രിയായപ്പോഴല്ല, അതിനു മുമ്പ് തന്നെ അതിന്റെ പ്രോസസ്സ് എല്ലാം ആരംഭിച്ച് അതിന്റെ അവസാനത്തിലെത്തിയപ്പോൾ ഞാനാണ് മന്ത്രി. വേറെ ഒരു സ്ഥലവും ഇല്ലാത്ത സാഹചര്യത്തിൽ വാങ്ങിയിട്ടുള്ളതാണ്. ഇനി അത് മാത്രമല്ല, അത് അന്വേഷിച്ചോട്ടെ. ഞാൻ 101 തവണ ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യും. മലയാളം സർവകലാശാലക്ക് ഭൂമി വാങ്ങിയ കേസിൽ അന്ന് മന്ത്രി എന്ന നിലയിൽ ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള പിശക്, തെറ്റ് കാണിച്ചിട്ടുണ്ടോ എന്ന് അവർ പറയട്ടെ, അവർ പറയട്ടെ. എനിക്കതിൽ ഒരു ഭയവുമില്ല. ലോകത്തിലെ ഏത് ഏജൻസിയെ കൊണ്ട് വേണമെങ്കിലും അന്വേഷിപ്പിക്കാം. ഫിറോസ് പരാതി കൊടുക്കട്ടെ, CBIക്ക് കൊടുക്കട്ടെ, എന്നിട്ട് എനിക്കെതിരായിട്ട് അന്വേഷണം നടക്കട്ടെ. എന്നെ ജയിലിലിട്ട ഓൽക്കായിരിക്കുമല്ലോ, അതൊരു വലിയ സന്തോഷം. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരിൽ പലരും ഇന്ന് ജയിലിലാണ്, സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ ഭാരവാഹി, മലപ്പുറം ജില്ലാ ഭാരവാഹി TP Haris, ജില്ലാ പഞ്ചായത്ത് അംഗം, 50 കോടിയാണ് തട്ടിയത്. എന്ത് പറഞ്ഞിട്ടെന്നറിയോ? ഇവന്റെ ഒരു അനുയായിയാണ്, ഫിറോസിന്റെ അനുയായിയാണ് ഈ TP Haris. വളരെ അടുത്ത അനുയായി. അവന്റെ ഉപദേശം യഥാവിധി നടപ്പിലാക്കിയ ആളാണ് TP Haris. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോയിട്ട് നോക്കിയാൽ അറിയാം ഫിറോസും TP ഹാരിസും തമ്മിലുള്ള ബന്ധം. ഈ TP Haris ജയിലിലാണ്.
തവനൂർ സെൻട്രൽ ജയിലിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ കമറുദ്ദീൻ മാസങ്ങൾ ജയിലിലായിരുന്നു. ഇന്നലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഏതോ ഒരു കേസിൽ ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടുക, അടുത്ത കേസിൽ വീണ്ടും പോവുക. MLA ആയിരുന്നു, പുറത്താക്കിയോ ലീഗ്? സാമ്പത്തിക തട്ടിപ്പ് മുസ്ലിം ലീഗിൽ പുറത്താക്കലിന് ഒരു മാനദണ്ഡമേ അല്ല എന്നുള്ളത് ലീഗ് കുറെ കാലങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെയാണ് മുസ്ലിം ലീഗിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏത് അന്വേഷണത്തെയും സർവകലാശാലയുടെ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നേരിടാൻ ഞാൻ ഒരുക്കമാണ്. എനിക്കതിലൊരു ഭയവുമില്ല. എന്തൊക്കെയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്? ഖുർആനിൽ സ്വർണം കടത്തി, കാരക്കന്റെ കുരുവിൽ സ്വർണം കടത്തി. ഈ ഖുർആൻ അങ്ങോട്ട് പോകുമ്പോൾ അത് തൃശ്ശൂരിൽ വെച്ചതിന്റെ GPS കേടായി, എന്നിട്ടത് ബാംഗ്ലൂരിലേക്കാണ് പോയത്. വല്ല കാര്യമുണ്ടായോ ഇവര് അങ്ങനെ പറഞ്ഞിട്ട്? എത്ര ആളുകൾക്ക് അടി കിട്ടിയെന്നറിയാം? എൻ്റെ വീട്ടിൻ്റെ അടുക്ക് അതിൻ്റെ പേരിൽ ജാഥ നടത്തിയിട്ട് അക്രമാസക്തമായി ജാഥ പോലീസ് തടഞ്ഞു സ്വാഭാവികമായിട്ടും. എന്തിനായിരുന്നു ഇതൊക്കെ, ഈ കള്ളത്തരങ്ങളൊക്കെ അവരെനിക്കെതിരായിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ചത്? ഞാനൊരു 10 പൈസ അങ്ങനെ ആരുടെയെങ്കിലും മുക്കും എന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ അവർക്കത് പറയാമായിരുന്നു. ഇല്ല എന്ന് അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബോധ്യം.
ഈ രണ്ട് പ്രതികരണം കണ്ടിട്ട് നിങ്ങൾക്ക് ആരാണ് കപടനെന്ന് തോന്നിയത്? ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കക്കള്ളിയില്ലാതെ ഉന്നയിച്ച ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേർക്ക് ചെന്ന് ഹൃദയത്തിൽ കൊണ്ടുകൊണ്ട് താനെന്ന ആ രാഷ്ട്രീയ കാപട്യം തകർന്നു വീഴാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പിടിച്ചു നിൽക്കാനാകാതെ പാർട്ടിക്ക് കൂടി വലിയ ഡാമേജ് ഉണ്ടാകുന്നു എന്നറിഞ്ഞപ്പോ ഇന്നിപ്പോ ഒന്ന് മെഴുകി വെളുപ്പിക്കാൻ വന്നതാണ്. അവിടെയും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇനിയിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫിറോസിക്ക കുറെ പേരെയൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെ കൊണ്ടൊക്കെ ഇനിയിപ്പോ ഒരു ദിവസം ഒരു മലയാള സർവകലാശാല കഥ ഓടിക്കാമെന്ന് വിചാരിച്ചാലും നേരത്തെ അദ്ദേഹത്തിനെതിരെ ഉണ്ടാക്കിയ ആരോപണങ്ങളെ സംബന്ധിച്ചെല്ലാം അത് എങ്ങനെയാണ് ലീഗ് ആ വിധി നേടിയെടുത്തത് എന്നതിനെ സംബന്ധിച്ച് ജഡ്ജിമാരുടെ പേര് പറഞ്ഞ് എങ്ങനെയാണത് നേടിയെടുത്തതെന്നും അതിന്റെ ഉപഹാരങ്ങൾ എങ്ങനെയൊക്കെയാണ് ലീഗ് എത്തിച്ചു കൊടുത്തു എന്ന് വിശദീകരിക്കുമ്പോൾ ഒരാൾക്ക് ഒന്നും ഒളിപ്പിക്കാനില്ലെങ്കിൽ തനിക്ക് നേരെ ഉണ്ടാക്കിയെടുത്ത ആ വിധി എങ്ങനെ സൃഷ്ടിച്ചതെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിലൊന്നും ഭയപ്പെടുന്നില്ല. അത് സംബന്ധിച്ച ഏത് കേസ് നേരിടാനും താൻ തയ്യാറാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആരെയാണ് ഈ രണ്ട് പ്രതികരണങ്ങൾ വെച്ചിട്ട് വിശ്വാസത്തിലെടുക്കാൻ കഴിയുക? ആരുടെ വാക്കുകൾക്കാണ് ഒരു ചാഞ്ചാട്ടവുമില്ലാതെ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? അവിടെയാണ് PK Firoz എന്ന കള്ളക്കച്ചവടക്കാരൻ പതറിപ്പോയിട്ടുണ്ട്, ആരോപണങ്ങളിൽ തകർന്നു പോയിട്ടുണ്ട്, മൊത്തത്തിൽ ചിതറിയ അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഉരുളയ്ക്കുപ്പേരി പോലെ ഒരു ആരോപണം ഉന്നയിച്ച് മിനിറ്റുകൾക്കകം പുറത്തു വന്ന് മറുപടി പറഞ്ഞതിലൂടെ PK Firoz എന്ന വ്യക്തി വീണ്ടും പൊതുസമൂഹത്തിന്റെ മുന്നിൽ നാറി പണ്ടാരമടങ്ങിയെന്ന് പറയേണ്ടി വരികയാണ്.